ഏറ്റുമാനൂർ പുന്നത്തറയിൽ അടഞ്ഞുകിടന്ന വീട് കുത്തി തുറന്ന് മോഷണം പുന്നത്തറ വെസ്റ്റ് കറ്റോട് ഭാഗം ദേവഗങ്കയിൽ ഭദ്രംപിള്ളയുടെ വീട്ടിലാണ് മോഷണം നടന്നത് പന്ത്രണ്ട് പവനോളം സ്വർണവും നാലായിരം രൂപയും മോഷ്ടാക്കൾ കവർന്നതായി വീട്ടുടമ പറഞ്ഞു കൊട്ടിയൂരമ്പലത്തിലെ ഉത്സവത്തിൽ പങ്കെടുക്കുന്നതിനായി വീട്ടുടമ ഭദ്രൻപിള്ളയും ഭാര്യ ശ്യാമളയും ഞായറാഴ്ചയാണ് പോയത് മറ്റാരും ഈ സമയം വീട്ടിലില്ലാതിരുന്നതിനാൽ വീട് പൂട്ടിയാണ് ഇവർ പോയത് ചൊവ്വാഴ്ച രാവിലെ മടങ്ങിയെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത് വീടിന്റെ മുൻവാതിൽ കുത്തി തുറന്ന നിലയിലായിരുന്നു അകത്ത് കയറി പരിശോധിച്ചപ്പോഴാണ് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന പന്ത്രണ്ട് പവനോളം സ്വർണവും നാലായിരം രൂപയും മോഷണം പോയതായി മനസ്സിലാക്കുന്നത് ഞായറാഴ്ച രാവിലെ ചൊവ്വാഴ്ച രാവിലെ ഞങ്ങൾ തിരിച്ചെത്തി തിരിച്ചെത്തിയപ്പോഴത്തേക്ക് ആണെങ്കിൽ കഥ തുറന്നു കിടക്കുന്നത് മനസ്സിലായത് ആത്ത് കയറി നോക്കിയപ്പോൾ എല്ലാം വലിച്ചു കയറി ചെയ്യുന്നത് അതുകൊണ്ട് ഞങ്ങൾ ഒന്നിനും ടച്ച് ചെയ്തില്ല നേരെ അപ്പോഴേ തന്നെ പോലീസിനെ വിളിച്ച് പോലീസ് വന്നു പിന്നെ അവർ അതിൻ്റെ കാര്യങ്ങൾ ഫിംഗർ പ്രിൻറ്റിലും ഡോഗ് സ്കോഡും വന്ന അതെല്ലാം കൊണ്ടു പോയി ഇവിടെ അടുത്തൊരു തൊട്ടപ്പുറത്തെ വീട്ടിലൊരു സി സി ടി വി ഉണ്ടായിരുന്നു അത് വെച്ച് നോക്കി ചില ഇതെല്ലാം എടുത്തുകൊണ്ടുപോയി അത് ഡെവലപ്പ് ചെയ്ത് നോക്കിയിട്ട് ശേഷം ഒന്ന് രണ്ടുപേരെ സംശയമായി രാത്രി കണ്ടതായിട്ട് അത് ഈ കാണുന്നുണ്ട് അങ്ങനെ അത്രയും ചെയ്ത് അവർ അതെല്ലാം ആയിട്ട് പോയി മോഷണം രൂപയും കുറേ സ്വർണവും പോയി വാതില് പൊളിച്ചിരിക്കുക ആ കുത്തിപ്പൊളിച്ചിരിക്കുക പാര വെച്ച് ഫ്രണ്ട് ഡോറ് കുത്തിപ്പൊളിച്ച് ആണ് അകത്ത് കയറിയത് ബാക്ക് ഡോർ തുറക്കാൻ പറ്റില്ല വെളിയിൽ ഗ്രില്ലുണ്ട് അത് കൂട്ടിയിട്ടിരുന്ന് അത് അടുക്കള ഡോറിൻ്റെയും കൂട്ടി താക്കോലും ഞങ്ങളുടെ കയ്യിലായിരുന്നു അതുകൊണ്ട് അവിടെ അങ്ങനൊന്നും ചെയ്തില്ല ഇതും പൊളിച്ചകത്ത് കയറിയാണ് ചെയ്യുന്നത് തുടർന്ന് ഇവർ ഏറ്റുമനൂർ പോലീസിൽ പരാതി നൽകി ഏറ്റുമനൂർ പോലീസും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി സമീപത്ത് മറ്റൊരിടത്തും മോഷണമോ മോഷണ ശ്രമങ്ങളോ ഉണ്ടായതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല വീട്ടുകാർ സ്ഥലത്തില്ലാതിരുന്ന വിവരം മുൻകൂട്ടി മനസ്സിലാക്കിയ ആരെങ്കിലും ആവാം മോഷണത്തിന് പിന്നിലെന്നാണ് പ്രാഥമിക നിഗമനം സമീപത്തെ വീട്ടിലെ സി ദൃശ്യങ്ങളിൽ രണ്ടോ മൂന്നോ പേരെ വീടിന് സമീപം സംശയാസ്പദമായി കണ്ടെത്തിയിട്ടുണ്ട് ഈ ദൃശ്യങ്ങൾ സൂക്ഷ്മ പോലീസ് ശേഖരിച്ചു ഐഫോറിന്യൂസ് ഏറ്റുമനൂർ